Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം അതിന്റെ 10ഉം 11ഉം തിരുവചനങ്ങളിൽ നമ്മൾ ഇങ്ങനെ വായിക്കും. മഴയും മഞ്ഞും ആകാശത്തുനിന്ന് വരുന്നു, തിരിച്ച് ആകാശത്തിലേക്ക് പോകാതെ അത് ഭൂമിയിൽ പതിച്ച് സസ്യങ്ങളെ കിളിർപ്പിച്ച് അവയ്ക്ക് ഫലം നൽകുവാനായിട്ട് സഹായിക്കുന്നത് പോലെ ദൈവം പറയുന്നു, എന്റെ അധരത്തിൽ നിന്ന് വീഴുന്ന വചനവും ഫലം ചൂടാതെ തിരിച്ചു വരികയില്ല. ആകാശത്തുനിന്ന് പെയ്യുന്ന മഴയും മഞ്ഞും തിരിച്ച് ആകാശത്തിലേക്ക് പോകാതെ ഭൂമിയിൽ പതിച്ച് സസ്യങ്ങളെ കിളിർപ്പിച്ച് അവയ്ക്ക് ഫലം നൽകാനായിട്ട് സഹായിക്കുന്നത് പോലെ എന്റെ വചനം ഫലം ചൂടാതെ തിരിച്ചു വരികയില്ല. അടുത്ത വചനത്തിൽ, 11-ാമത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് ദൈവം പറയുകയാണ്, എന്റെ ഉദ്ദേശം അത് നിറവേറ്റും, ഞാൻ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ വിജയപ്രദമായി തീർക്കുവാൻ അത് സഹായിക്കും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ വിജയപ്രദമായ രീതിയിൽ അത് നിറവേറ്റും. രണ്ട് പ്രധാനപ്പെട്ട കാര്യം കർത്താവ് പറയുകയാണ്. കർത്താവിന്റെ അധരത്തിൽ നിന്ന് പൊഴിയുന്ന ഓരോ വചനവും ആ വചനം കൊണ്ട് എന്താണോ കർത്താവ് ആഗ്രഹിക്കുന്നത്, ആ കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം, അവിടുത്തെ ഉദ്ദേശം അത് നിറവേറ്റും. ഞാൻ ഏൽപ്പിക്കുന്ന കാര്യം അത് വിജയപ്രദമായി തീരുന്നോടം വരെ ആ വചനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശത്തെ നിറവേറ്റുന്നത് ദൈവത്തിന്റെ വചനമാണ്. ആ ഉദ്ദേശത്തെ നിറവേറ്റുവോളം, ഫലപ്രദമായ രീതിയിൽ നിറവേറ്റുവോളം ആ വചനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന്റെ വചനത്തിലൂടെ ദൈവത്തിന്റെ ഉദ്ദേശമാണ് ഓരോ വ്യക്തികളിലേക്കും, കേൾക്കുന്ന വ്യക്തികള്, വായിക്കുന്ന വ്യക്തികള്, ധ്യാനിക്കുന്ന വ്യക്തികള്, പഠിക്കുന്ന വ്യക്തികള്, അവരെല്ലാം ആ വചനം കൊണ്ട് ദൈവം എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന ഫലം പുറപ്പെടുവിക്കാതിരിക്കുകയില്ല.
നമ്മൾ ബൈബിളിൽ ഒരു വചനം വായിച്ചാൽ ആ വായിക്കുന്ന നിമിഷത്തിൽ തന്നെ എപ്പോഴും അതിലൂടെ ആ സമയത്ത് തന്നെ അത് നിറവേറ്റപ്പെടണമെന്നില്ല. മറിച്ച് ഞാന് കേൾക്കുന്ന ഒരു വചനം, ഞാന് വായിക്കുന്ന ഒരു വചനം, ഞാന് പഠിക്കുന്ന ഒരു വചനം, ആ വചനം നിന്റെ ജീവിതത്തിൽ ഫലം ചൂടാതിരിക്കുകയില്ല. ആ വചനം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാതിരിക്കുകയില്ല. കാരണം ആ വചനത്തിന്റെ പിന്നിൽ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നിറവേറ്റുവോളം, ഫലപ്രദമായ രീതിയിൽ ഫലം പുറപ്പെടുവിക്കുവോളം ദൈവം ആ വചനത്തിന്റെ ശക്തി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ദിവാൻ ധ്യാന കേന്ദ്രത്തിലെ മലയാള സ്റ്റേജിൽ നിന്നുകൊണ്ട് ഒരു സഹോദരി അവളുടെ ജീവിത സാക്ഷ്യം പറഞ്ഞു. അവളുടെ ജീവിത സാക്ഷ്യം ഇതായിരുന്നു: ഞാന് ഈ ധ്യാന മന്ദിരത്തിലേക്ക് ആദ്യമായിട്ട് ധ്യാനിക്കാൻ വന്നത് 3 വർഷങ്ങൾക്ക് മുമ്പാണ്. 3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ധ്യാനിക്കാൻ വരുമ്പോൾ ഒരു വാഹന അപകടത്തിൽപ്പെട്ട് വളരെയധികം പരിക്ക് പറ്റി എനിക്ക് വൈദ്യശാസ്ത്രം എല്ലാവിധത്തിലും എന്റെ ആ ശാരീരികമായ നഷ്ടപ്പെട്ട അവസ്ഥയെ, രോഗം ബാധിച്ച അവസ്ഥയെ ചികിത്സിക്കാനായിട്ട് ഏതെല്ലാം വിധത്തിൽ പരിശ്രമിച്ചിട്ടും എനിക്ക് ആ അപകടത്തിൽ സംഭവിച്ചതായ കാര്യം മൂലം എന്റെ വലതുകരം ഉയർത്താൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. മറ്റ് ശാരീരികമായ അവയവങ്ങളിൽ വന്നതായ കേടുപാടുകളെല്ലാം മാറി, നടക്കുന്നതിന് കുഴപ്പമില്ല, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, എന്റെ ഇടത് കൈ കൊണ്ട് എന്ത് കാര്യം ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷെ വലതുകരം ഉയർത്താൻ സാധിക്കില്ലായിരുന്നു. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലാണ് അവസാനം പരിശോധിച്ച ഡോക്ടർ വൈദ്യശാസ്ത്രത്തിന്റെ മേഖലയിൽ എന്നോട് പറഞ്ഞു, ഈ വലതുകരം ഇനി സ്വാഭാവികമായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ, ഇതിൽ കൂടുതലൊന്നും വൈദ്യശാസ്ത്രത്തിന് ഈ കാര്യത്തിൽ ചെയ്യാനില്ല. അപ്പോൾ വൈദ്യശാസ്ത്രത്തിന് ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നതായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും എന്റെ വലതുകരം ഉയർത്താൻ സാധിക്കുന്നില്ല, ഈ വലതുകരം കൊണ്ട് കാര്യമായിട്ടൊന്നും ചെയ്യാനും സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ ധ്യാനിക്കാൻ വന്നത്. ധ്യാനിക്കാനായിട്ട് വരുമ്പോൾ എന്റെ ഉള്ളിലെ പ്രതീക്ഷ മുഴുവനും ഈ ധ്യാനത്തിൽ സംബന്ധിച്ച് വചനം കേട്ട് പ്രാർത്ഥിച്ചിട്ട് എന്റെ ഉയർത്താൻ സാധിക്കാത്ത വലതുകരം എനിക്കുയർത്താനായിട്ട് സാധിക്കും, അങ്ങനെ എന്റെ വലതുകരത്തിൽ സംഭവിച്ചിരിക്കുന്ന ഈ രോഗാവസ്ഥയിൽ സൗഖ്യം കിട്ടുക എന്ന് പ്രതീക്ഷിച്ചാണ് ഞാൻ ധ്യാനിക്കാനായിട്ട് വന്നത്.
കിടപ്പ് രോഗികൾ കടന്ന് ധ്യാനിക്കുന്നതായ വാർഡിൽ ഞാൻ മറ്റുള്ളവരോടൊപ്പം ഒരു കട്ടിൽ കടന്ന് ധ്യാനിക്കുകയാണ്. ധ്യാന ദിവസങ്ങളിൽ ഞാൻ ചുറ്റും നോക്കിയപ്പോൾ എന്റെ സമീപത്ത് ആ വാർഡിൽ കിടക്കുന്ന വ്യക്തികളിൽ നാളുകളായിട്ട് കിടപ്പ് രോഗികളായിട്ടുണ്ട്, വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികളുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, കിഡ്നി രോഗികളുണ്ട്, ഒട്ടും തന്നെ നടക്കാൻ പറ്റാത്ത രോഗികളുണ്ട്, സംസാരിക്കാൻ പറ്റാത്ത രോഗികളുണ്ട്. ഞാൻ നോക്കിയപ്പോൾ എല്ലാം കൊണ്ടും മറ്റു രോഗികളെല്ലാം എന്നേക്കാൾ കൂടുതൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും വേദനയും മാനസികമായ അസ്വസ്ഥതയും അനുഭവിക്കുന്ന വ്യക്തികളാണ്. അവരെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഞാനാണ് മറ്റു രോഗികളെക്കാളെല്ലാം മാനസിക രീതിയിൽ ഭേദമായിട്ടുള്ള വ്യക്തി. അതുകൊണ്ട് ഞാൻ ധ്യാന ദിവസങ്ങളിൽ എന്റെ ശാരീരികമായ രോഗസൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന നിർത്തി. ഞാൻ എന്നിട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ, ഈ കിടക്കുന്ന മറ്റു രോഗികൾക്കെല്ലാം സൗഖ്യം കൊടുക്കണേ, മറ്റു രോഗികളെല്ലാം നീ അനുഗ്രഹിക്കണേ, മറ്റു രോഗികളുടെ രോഗം മൂലമുള്ള മാനസിക വിഷമങ്ങളും ദുഃഖങ്ങളും നീ എടുത്തു മാറ്റണമേ. എന്റെ രോഗത്തെക്കുറിച്ചുള്ള ചിന്ത ഞാൻ വിട്ടു. കാരണം എന്നോടൊപ്പം ആ വാർഡിൽ കിടക്കുന്ന മറ്റു രോഗികളെല്ലാം എന്നേക്കാൾ വലിയ രോഗാവസ്ഥയിലുള്ളവരാണ്. അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മാനസികമായിട്ട് ഒരു സന്തോഷം കിട്ടി, വലിയ ധൈര്യം കിട്ടി. ധ്യാന ദിവസങ്ങളിൽ അതിൽ ചില രോഗികൾക്കെല്ലാം ശാരീരികമായ സൗഖ്യം കിട്ടി. അവരുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ധ്യാനത്തിൽ വലിയ സന്തോഷമായി. ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്റെ ധ്യാനത്ത് വരുമ്പോഴുള്ള ശാരീരികാവസ്ഥ അതുപോലെ തന്നെയാണ്. പക്ഷേ എന്റെ ഉള്ളിൽ എന്റെ ഈ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിക്കേണ്ടത്, ഞാന് മറ്റുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികൾ, രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുന്ന വ്യക്തികൾ, അപകടത്തിൽപ്പെട്ട് ശാരീരികമായിട്ടുള്ള അവയവങ്ങൾ നഷ്ടപ്പെടുന്ന വ്യക്തികൾ, അങ്ങനെ മറ്റു രോഗികൾക്കെല്ലാം പ്രാർത്ഥിക്കാനായിട്ടുള്ള വലിയ കൃപ ആ ധ്യാനത്തിൽ വെച്ച് എനിക്ക് കിട്ടി. ആ സഹോദരി തന്റെ സാക്ഷ്യം വീണ്ടും തുടരുകയാണ്. അവൾ പറയുകയാണ്, ഈ അടുത്ത നാളിൽ 2015 കോട്ട കൺവെൻഷന്റെ ആ കൺവെൻഷൻ ഗുഡ്നസ് ടെലിവിഷനിലൂടെ ഞാൻ കാണാനായിട്ടിടയായി. ഞാൻ കുറെ നാളുകളായിട്ട് എല്ലാ ദിവസവും സാധിക്കുന്ന പോലെ, പ്രത്യേകിച്ച് ധ്യാനം കഴിഞ്ഞ് ഞാൻ ഡിവൈനിന് പോയപ്പോൾ മുതൽ ഗുഡ്നസ് ടെലിവിഷനിലെ എല്ലാ പ്രോഗ്രാമുകളും കാണും. പ്രത്യേകിച്ച് വചന ശുശ്രൂഷ, ആരാധന, അങ്ങനെ ആത്മീയ നിറവ് തരുന്നതായ പ്രോഗ്രാമുകളെല്ലാം കൂടുതൽ തീഷ്ണതയോടെ കാണും.
ആ പ്രോഗ്രാമുകളിൽ രോഗസൗഖ്യം കിട്ടിയതായ വ്യക്തികളുടെ സാക്ഷ്യങ്ങൾ ഞാൻ കാണുന്നു. അങ്ങനെ ഞാൻ പോട്ട കൺവെൻഷന്റെ മൂന്നാമത്തെ ദിവസത്തെ വചന ശുശ്രൂഷ ഗുഡ്നസ് ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സ്റ്റേജിൽ വന്നുകൊണ്ട് ആ കൺവെൻഷനെ സംബന്ധിച്ച് രോഗസൗഖ്യം കിട്ടിയതായ വ്യക്തികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ആ സാക്ഷ്യപ്പെടുത്തുന്നത് കേട്ടിട്ട് ജനക്കൂട്ടം ഒന്നടങ്കം കൈയടിക്കുകയാണ്. അങ്ങനെ കൈയടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാനും അറിയാതെ ആ കർത്താവ് നൽകിയ സൗഖ്യത്തെ ടിവിയിലൂടെ കണ്ട് കൈയടിച്ചു. അന്ന് വരെ കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് എന്റെ ഈ വലതുകരം ഉയർത്താനായിട്ട് സാധിക്കില്ലായിരുന്നു. അങ്ങനെ സാധിക്കാതിരുന്ന ഞാൻ കൺവെൻഷനിൽ കർത്താവ് നൽകിയ രോഗസൗഖ്യത്തെ ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യത്തെ സന്തോഷത്തോടെ ജനക്കൂട്ടം കൈയടിച്ചപ്പോൾ എന്റെ കൈയും അറിയാതെ ആ കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്താനുള്ള ഒരാഗ്രഹം ഉള്ളിൽ തോന്നിയപ്പോൾ ഞാൻ പെട്ടെന്ന് ആ രോഗസൗഖ്യം നൽകിയ വ്യക്തികളെ ഓർത്ത് കൈയടിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ അന്ന് വരെ അനങ്ങാതിരുന്ന എന്റെ വലത് കൈ എനിക്ക് നന്നായിട്ട് ഉയർത്താനും കൈയടിക്കാനും സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ആ സഹോദരിയുടെ സാക്ഷ്യം വലിയൊരു സന്തോഷത്തിന് അനുഭവമായിരുന്നു. അവൾ പറയുകയാണ്, ഞാൻ 3 വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ വന്ന് വചനം കേട്ടപ്പോൾ ആ കേട്ടതായ വചനത്തിന്റെ ശക്തി എന്റെ ഉള്ളിൽ കിടന്നു. ആ ഉള്ളിൽ കിടന്നതായ വചനത്തിന്റെ ശക്തി ഞാന് എന്റെ ജീവിതത്തിൽ ധ്യാനത്തിൽ കൂടിയിട്ട് രോഗം സുഖപ്പെട്ടില്ലല്ലോ എന്നോർത്തുള്ള ദുഃഖമോ വേദനയോ എന്നിലുണ്ടായില്ല. മറിച്ച് ആ ധ്യാന ദിവസങ്ങളിൽ മറ്റുള്ള രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപ എനിക്ക് കിട്ടി. ഇതാ അന്ന് എന്നിൽ ദൈവം നിക്ഷേപിച്ച വചനത്തിന്റെ ശക്തി 3 വർഷങ്ങൾക്ക് ശേഷം യേശു സൗഖ്യം നൽകിയ മറ്റു രോഗികളുടെ ആ സൗഖ്യാനുഭവത്തെ ടെലിവിഷനിലൂടെ കണ്ട് ഞാൻ അതിനെ ഓർത്ത് കർത്താവിന് നന്ദി പറഞ്ഞ് കൈയടിക്കാനായിട്ട് ഞാൻ ഉള്ളിൽ ആഗ്രഹിച്ചപ്പോൾ അന്ന് വരെ സാധിക്കാതിരുന്ന എന്റെ വലതുകരം എനിക്ക് നന്നായിട്ട് ഉയർത്താനായിട്ട് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതൊറ്റപ്പെട്ട സംഭവങ്ങളല്ല. ദൈവത്തിന്റെ വചനത്തെ കേൾക്കുമ്പോൾ അത് ധ്യാനകേന്ദ്രങ്ങളിലൂടെ ആയാലും പ്രാർത്ഥനാ ശുശ്രൂഷകളിലായാലും മാത്രമല്ല ടെലിവിഷൻ ചാനലിലൂടെ വീട്ടിലിരുന്ന് ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന വചനങ്ങൾ വ്യക്തികളിൽ മാനസാന്തരമുണ്ടാക്കുന്നു, രോഗസൗഖ്യം നൽകുന്നു, ഉള്ളിലെ വിദ്വേഷം, വെറുപ്പും വൈരാഗ്യമെല്ലാം ഉപേക്ഷിക്കാൻ തക്ക വിധത്തിലുള്ള ശക്തമായ ഇടപെടൽ ദൈവവചനത്തിലൂടെ ഉണ്ടാകുന്നു. അതാണ് കർത്താവിന്റെ വചനം പറയുന്നത്. എന്റെ ഉദ്ദേശം, ഞാൻ ആഗ്രഹിക്കുന്നതായ കാര്യം എന്റെ വചനം നിറവേറ്റാതിരിക്കുകയില്ല. ദൈവത്തിന്റെ ഉദ്ദേശം ദൈവം തന്റെ വചനത്തിലൂടെ ഓരോ മനുഷ്യ വ്യക്തികളിലും പ്രാവർത്തികമാക്കി തീർക്കുന്നു. Praise the Lord. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ നമ്മൾ ബൈബിൾ വായിച്ചാൽ ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വചനത്തിന്റെ എല്ലാം ആകത്തുക ഒരു വചനത്തിൽ നമ്മൾ അതിന് നിറവേറ്റണമെന്ന് പറഞ്ഞാൽ അതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഹബക്കൂക്ക് പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായം 5-ാം തിരുവചനം. പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം ദൈവം ചെയ്തതാണ്, ചെയ്യുന്നതാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ബൈബിൾ വചനങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സത്യം. അതിനാൽ ആരെല്ലാം ദൈവത്തിന്റെ വചനത്തെ കേൾക്കുന്നോ, സ്വീകരിക്കുന്നോ, വായിക്കുന്നോ, ധ്യാനിക്കുന്നോ, അവർക്കെല്ലാം അവരുടെ ബുദ്ധിയുടെ തലത്തിൽ, ചിന്തയുടെ തലത്തിൽ, അറിവിന്റെ തലത്തിൽ അസാധ്യമെന്ന് കരുതുന്നതായ കാര്യങ്ങൾ ഓരോന്നും മനുഷ്യൻ ശ്രവിക്കുന്ന വചനം മനുഷ്യനിൽ നടത്തും. മനുഷ്യൻ സ്വീകരിക്കുന്ന വചനം മനുഷ്യനിൽ നടത്തും. ഇതാ നമ്മൾ കാണുന്നു ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വചനം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ കാണുന്ന സംഭവം ഇതാണ്. ജനക്കൂട്ടം യേശുവിന്റെ വചനം കേൾക്കാനായിട്ട് തിങ്ങിക്കൂടുകയാണ്. യേശു ഗനേസരത്ത് തടാകത്തിന്റെ കരയിലായിരിക്കുമ്പോൾ ജനം വചനം കേൾക്കാനായിട്ട് കടന്നു വരുന്നു. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശു ആ കരയോട് അടുപ്പിച്ച് കിടക്കുന്ന വള്ളങ്ങളിൽ രണ്ട് വള്ളങ്ങൾ കിടക്കുന്നു. അതിൽ ഒരെണ്ണം ശിമയോൻ പത്രോസിന്റേതായിരുന്നു. ശിമയോൻ പത്രോസിനോട് യേശു പറഞ്ഞു, വള്ളം കരയിൽ നിന്ന് അല്പം വെള്ളത്തിലേക്ക് നീക്കിയിടുക. വെള്ളത്തിലേക്ക് നീക്കിയിട്ട ആ വള്ളത്തിൽ യേശു കയറിയിരുന്നു. ജനം മുഴുവൻ യേശുവിന് അഭിമുഖമായിട്ട് കരയിൽ നിന്നു. യേശു വചനം പ്രസംഗിക്കുകയാണ്. യേശു വചനം പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ശിമയോൻ പത്രോസിനോട് പറഞ്ഞു, ഇനി വള്ളത്തിന്റെ വലതുവശത്ത് വലയിറക്കുക. വള്ളത്തിന്റെ വലതുവശത്ത് വലയിറക്കുക. അപ്പോൾ ഈശോയോട് ശിമയോൻ പത്രോസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായത്തിന്റെ 5-ാം തിരുവചനം. നീ നന്നായിട്ട് വചനമൊക്കെ പ്രസംഗിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഈ വെള്ളത്തിന്റെ സ്ഥിതി എന്താണെന്ന്, ഇതിൽ എവിടെ മീനുണ്ട് എന്നുള്ളത്, എവിടെ വല വീശിയാൽ മീനെ കിട്ടുമെന്നുള്ളത് കാര്യം ഞങ്ങൾക്കാണ് കൂടുതൽ അറിയുന്നത്. ഇതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് യേശു പറഞ്ഞ കാര്യത്തിന് പത്രോസ് ഇങ്ങനെ പ്രതികരിച്ചു. യേശുവേ, ഞങ്ങൾ ഇന്നലെ രാത്രി മുഴുവൻ ഇതേ കായലിൽ, ഇതേ തടാകത്തിൽ ഇന്നലെ രാത്രി മുഴുവൻ ഞങ്ങൾ വല വീശി അധ്വാനിച്ചതാണ്. പക്ഷേ അവന്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. വചനം സാക്ഷ്യപ്പെടുന്നത് പോലെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം പത്രോസിന്റെ കൺമുമ്പിൽ കാണുകയാണ്. ലോകത്തിന്റെ മീനുകൾക്ക് വേണ്ടിയല്ല നിങ്ങൾ അധ്വാനിക്കേണ്ടത്, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ വചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. അവിടുത്തെ വചനം ഫലം ചൂടാതെ തിരിച്ചു വരികയില്ല. കർത്താവിന്റെ വചനം ഓരോന്നും എന്താണോ കർത്താവ് ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹിക്കുന്നതായ നന്മയുടെ, സൗഖ്യത്തിന്റെ, സന്തോഷത്തിന്റെ, വിജയത്തിന്റെ, ഉയർച്ചയുടെ ഫലം പുറപ്പെടുവിക്കുക തന്നെ ചെയ്യും. മനുഷ്യൻ അധ്വാനിച്ചു നോക്കിയിട്ട് ഒന്നുമില്ലാതിരുന്ന, ഒരു മീനെ പോലും കിട്ടാതിരുന്നതായ ഗനേസരത്ത് തടാകത്തിൽ യേശു പറഞ്ഞു, വള്ളത്തിന്റെ വലതുവശത്ത് വലയിറക്കുക, നിങ്ങൾക്ക് ലഭിക്കും. യേശു പറഞ്ഞതുപോലെ അവർ ചെയ്തു. അവർ ചെയ്തതായ പ്രവൃത്തിയുടെ ഫലം കണ്ട് അവർ തന്നെ അത്ഭുതപ്പെട്ട് സാക്ഷികളായി. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ഇന്നലകളിൽ നിന്റെ അധ്വാനവും പ്രയത്നവും നീ ഏതെല്ലാം കാര്യങ്ങളിൽ ചെയ്തിട്ടും നിനക്കവിടെ ഫലം ലഭിച്ചില്ല എങ്കിൽ ആ ഫലം ലഭിക്കാത്ത സ്ഥലത്ത് തന്നെ ദൈവത്തിന്റെ വചനത്തെ സ്വീകരിച്ച്, ദൈവത്തിന്റെ വചനം എന്ന് പറയുമ്പോൾ സ്നേഹത്തിന്റെ വചനം, നന്മയുടെ വചനം, വിശ്വസ്തയുടെ വചനം, സത്യസന്ധയുടെ വചനം, ഈ വചനത്തിൻ്റെതായ പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഇന്നലകളിൽ നഷ്ടം സംഭവിച്ച സ്ഥലത്ത് തന്നെ ദൈവം ഇന്ന് ലാഭം കൊയ്യും. ഇന്നലകളിൽ പരാജയം സംഭവിച്ച സ്ഥലത്ത് തന്നെ നിനക്ക് വിജയം തരാൻ ദൈവത്തിന് സാധിക്കും. ഇന്നലകളിൽ നഷ്ടം സംഭവിച്ച സ്ഥലത്ത് തന്നെ ദൈവത്തിന് നിനക്ക് ലാഭം തരാൻ സാധിക്കും. അത് ദൈവത്തിന് സാധ്യതമായി തീരണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഫലം പുറപ്പെടുവിക്കുന്ന വചനത്തിന്റെ ശക്തി നിറഞ്ഞേ തീരുകയുള്ളൂ. Praise the Lord.
ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഹെബ്രായ ലേഖനം 4-ാം അധ്യായം അതിന്റെ 12 മുതലുള്ള തിരുവചനത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: കർത്താവിന്റെ വചനം സജീവവും ഊർജസ്വലവും ഇരുതലവാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും മജ്ജയിലും സന്ധിബന്ധങ്ങളിലും എല്ലാം തുളച്ചു കയറി അവിടെ എല്ലാം മാറ്റം വരുത്താൻ കഴിവുള്ളതാണ്. അപ്പോൾ വചനം എനിക്ക് പറഞ്ഞു തരികയാണ്, കർത്താവിന്റെ വചനത്തിന്റെ ശക്തി അത് ജീവനുള്ളതാണ്. നിർജീവമായതിനെ, മരണപ്പെട്ടതിനെ പുതുജീവൻ നൽകി ഉണർത്താൻ ദൈവത്തിന്റെ വചനത്തിന് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാണുന്നു എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള തിരുവചനത്തിൽ അവിടെ ദൈവം എസെക്കിയേലിനോട് പറഞ്ഞു, നീ അസ്ഥികൾ കൂട്ടിയിട്ടിരിക്കുന്ന ആ താഴ്വരയിലേക്ക് പോവുക. ദൈവം എസെക്കിയേലിനെ അസ്ഥികൾ നിറഞ്ഞ താഴ്വരയിലേക്ക് കൊണ്ടുപോയി. എസെക്കിയേൽ നോക്കി, മുഴുവൻ മനുഷ്യരുടെ അസ്ഥികൾ കൂടിക്കിടക്കുകയാണ്. എസെക്കിയേലിനോട് ദൈവം പറഞ്ഞു, ജീവനില്ലാത്ത നിർജീവമായ ഈ അസ്ഥികളോട് എന്റെ വചനം പ്രസംഗിക്കുക. ഇതാ ദൈവം പറഞ്ഞതുപോലെ എസെക്കിയേൽ നിർജീവമായ അസ്ഥികളോട് വചനം പ്രസംഗിച്ചു. പ്രസംഗിച്ചപ്പോഴോ ഇതാ കർത്താവിന്റെ വചനം സാക്ഷ്യപ്പെടുത്തുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായം 7-ാം വചനങ്ങൾ. പ്രവചിച്ചുകൊണ്ടിരുന്നപ്പോൾ, വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ നിർജീവമായിരുന്ന അസ്ഥികളെല്ലാം കിരികിരാ ശബ്ദത്തോടെ അവയെല്ലാം മാംസവും മജ്ജയും ഞരമ്പുകളും വന്ന് അവയെല്ലാം മനുഷ്യക്കോലങ്ങളുടെ രൂപത്തിൽ സൈന്യനിരകൾ പോലെ എഴുന്നേറ്റുന്നു. സൈന്യനിരകൾ പോലെ എഴുന്നേറ്റുന്നു. അസ്ഥികളിൽ നിന്ന് ജീവനുള്ള മനുഷ്യരൂപം കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയാൽ രൂപപ്പെടാൻ കാരണമായി തീർന്നു. എന്നിട്ട് ദൈവം അടുത്തത് എസെക്കിയേലിനോട് പറയുകയാണ്, ജീവനില്ലാതെ എഴുന്നേറ്റ് നിൽക്കുന്ന ആ മനുഷ്യരൂപങ്ങളോട് നീ വീണ്ടും പ്രവചിക്കുക, നീ വീണ്ടും വചനം പറയുക. എസെക്കിയേൽ പ്രവചിച്ചു. പ്രവചിച്ചപ്പോൾ അവയെല്ലാം ജീവനുള്ള സൈന്യനിരകളെ പോലെ വലിയൊരു കൂട്ടം അതാ എസെക്കിയേലിന് മുമ്പിൽ എസെക്കിയേൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഇതിലൂടെ എനിക്കും നിനക്കും പറഞ്ഞു തരികയാണ്, ഇന്നലകളിൽ ഏതെല്ലാം കാരണങ്ങൾ, ഏതെല്ലാം പ്രശ്നങ്ങൾ, ഏതെല്ലാം രോഗങ്ങൾ നിന്റെ സ്വഭാവത്തിലും ജീവിതത്തിലും ശരീരത്തിലും നിർജീവമായിട്ടുള്ള അവസ്ഥ ഉണ്ടാക്കിയോ, നിർജീവമായ കോശങ്ങളെ, നിർജീവമായ സെല്ലുകളെ, നിർജീവമായ ശരീര അവയവങ്ങളെ കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയാൽ ജീവനുള്ളതാക്കി മാറ്റാൻ സാധിക്കും, സൗഖ്യമുള്ളതാക്കി മാറ്റാൻ സാധിക്കും. അത്രമാത്രം ശക്തിയുള്ളതാണ് കർത്താവിന്റെ വചനം. അതിനാൽ ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണ്, ദൈവത്തിന്റെ വചനം ശക്തിയുള്ളതാണ്, ദൈവത്തിന്റെ വചനം മനുഷ്യന്റെ സ്വഭാവത്തെയും ജീവിതത്തെയും മുഴുവൻ മാറ്റിമറിക്കാൻ ശക്തിയുള്ളതാണ്. ഇതാ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 44-ാം തിരുവചനം. മരിച്ച് അടക്കപ്പെട്ട് 4 ദിവസം കഴിഞ്ഞ ലാസറിന്റെ കല്ലറയെങ്കിൽ നിന്നുകൊണ്ട് യേശു പറഞ്ഞു, ലാസറെ പുറത്തു വരിക. മരിച്ചവൻ, ജീവനില്ലാത്തവൻ ഇതാ ജീവനുള്ളവനായി തിരിച്ചു വന്നു. ജീവനുള്ളവനായി കല്ലറയിൽ നിന്ന് പുറത്തു വരികയാണ്. അപ്പോൾ ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നിർജീവമായതിനെ ജീവനുള്ളതാക്കി മാറ്റാനായിട്ട് സാധിക്കുന്നു. Praise the Lord. വീണ്ടും നമ്മൾ കാണുകയാണ് യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 8ഉം 9ഉം തിരുവചനം. ബെത്സയിദ കുളക്കരയിൽ 38 വർഷക്കാലം രോഗിയായി കിടന്നവനോട് യേശു പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്ത് നടക്കുക. വചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നു, തൽക്ഷണം അവൻ എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടന്നു. സഹോദര സഹോദരി, 38 വർഷക്കാലം ശാരീരികമായ അവസ്ഥയിൽ നടക്കാൻ പറ്റാതെ തളർന്നു കടന്നിരുന്നവൻ യേശുവിന്റെ ഒരു വാക്ക്, എഴുന്നേറ്റ് നടക്കുക എന്നുള്ള വാക്ക്, ആ വാക്ക് അവന്റെ 38 വർഷമായിട്ടുള്ള രോഗത്തിന് സൗഖ്യം നൽകി. കർത്താവിന്റെ വചനത്തിന്റെ ശക്തി രോഗാവസ്ഥയിൽ സൗഖ്യം നൽകുന്ന ശക്തിയാണ്. പാപത്തിന്റെ, ദുശീലത്തിന്റെ, തിന്മയുടെ ബന്ധനത്തിൽ കഴിയുന്ന ഓരോ വ്യക്തിക്കും മാനസാന്തരം നൽകുന്ന ശക്തിയാണ്. ഈ ശക്തി വചനം ശ്രവിക്കുന്ന ഓരോരുത്തർക്കും, വചനം സ്വീകരിക്കുന്ന ഓരോരുത്തർക്കും, വചനം വായിക്കുന്ന ഓരോരുത്തർക്കും അവന്റെ ജീവിതത്തിൽ എന്നും എപ്പോഴും കർത്താവ് നടത്തും എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം വചനം കേൾക്കാൻ, വചനം വായിക്കാൻ, വചനം സ്വീകരിക്കാൻ. ഓർക്കുക, ഞാന് ധ്യാനത്തിൽ കൂടി ഇന്ന് എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിലും നീ ഓർക്കുക, ഇന്ന് സംഭവിച്ചില്ലെങ്കിൽ സംഭവിക്കാത്തതിലേക്ക് നോക്കി ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് കരുതരുത്. മറിച്ച് ഈ വചനത്തിന്റെ ശക്തി നിന്നിൽ ഫലദായകമായി തീരണമെങ്കിൽ ഫലദായകമായി തീരുവോളം നീ കാത്തിരിക്കണം.
ഒരു വിത്ത് ഭൂമിയിൽ വിതറുമ്പോൾ, കുഴിച്ചിടുമ്പോൾ അപ്പോൾ ഫലം കിട്ടിയല്ല. ആ വിത്തിന് ഫലം കിട്ടണമെങ്കിൽ ചില വിത്തുകൾ 6 മാസം, 1 വർഷം, 6 വർഷം ഒക്കെ കാത്തിരിക്കണം. നമുക്കറിയാം, ഒരു പ്ലാവിൽ ചക്ക ഉണ്ടാകണമെങ്കിൽ ഒരു ചക്കക്കുരു അല്ലെങ്കിൽ ഒരു പ്ലാവിന്റെ വിത്ത് അത് മുളച്ച് വർഷങ്ങൾ കാത്തിരിക്കണം. അപ്പോൾ അതിനെ കുഴിച്ചിടുമ്പോൾ തന്നെ അനേകം ചക്കകൾ ഉണ്ടാകാൻ തക്ക വിധത്തിലുള്ള ഫലത്തിന്റെ നിറവ് ആ കുരുവിലുണ്ട്, അല്ലെങ്കിൽ ആ വിത്തിലുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ ആ കേൾക്കുന്ന ഓരോ വചനവും എന്റെയും നിന്റെയും ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കുവോളം നീ വിശ്വാസത്തോടെ കാത്തിരിക്കണം എന്നുള്ളതാണ് സത്യം. ദൈവവചനം കാത്തിരിക്കുന്ന ഓരോ വ്യക്തികളിലും പുതിയ ജീവന്റെ, പുതിയ ശക്തിയുടെ, പുതിയ ബോധ്യത്തിന്റെ ഫലം നൽകുന്നു. നമുക്ക് കർത്താവിന്റെ തിരുമുമ്പിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സമർപ്പിച്ചു, കർത്താവേ, എന്റെ ജീവിതത്തിലെ ഏത് മേഖലയിലാണോ കുറവുകളും മുറിവുകളും വേദനകളും നൊമ്പരങ്ങളും ഉള്ളത്, ആ മേഖലകളിലെല്ലാം പുതിയ ജീവനും ശക്തിയും നൽകാൻ തക്ക വിധത്തിൽ ഞാൻ ശ്രവിച്ച വചനത്തെ നീ ഫലം പുറപ്പെടുവിക്കുന്നതാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച്, കർത്താവിന്റെ വചനം ഫലം ചൂടാതെ തിരിച്ചു വരികയില്ല. അത് ജീവനുള്ളതാണ്, അത് ശക്തിയുള്ളതാണ്, അത് മനുഷ്യന്റെ സ്വഭാവത്തെയും ചിന്തകളെയും വഴികളെയും മുഴുവൻ ദൈവീകമാക്കി മാറ്റാൻ കഴിവുള്ളതാണ്. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ശ്രവിക്കുന്ന വചനത്തെ എന്റെ ജീവിതത്തിലും എന്റെ കുടുംബത്തിലുമെല്ലാം വലിയ നന്മയുടെയും സന്തോഷത്തിന്റെയും ഫലം പുറപ്പെടുവിക്കാൻ തക്ക വിധത്തിൽ അവിടുന്ന് എന്നിൽ പ്രവർത്തിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.